തിരുവനന്തപുരത്ത് അധ്യാപകനെതിരെ പീഡന പരാതി. പോങ്ങുമൂട് എയ്ഡഡ് സ്കൂൾ അധ്യാപകൻ അൻസാരി ഒളിവിലാണ്. പ്രായപൂർത്തിയാകാത്ത ഒൻപത് കുട്ടികളെ പീഡിപ്പിച്ചെന്നാണ് പരാതി. ആഷിൻ ഡിയാഗോ നൽകും വിശദാംശങ്ങൾ. ആഷിൻ, എപ്പോ എങ്ങനെയാണ് ഈ പരാതി, ഇയാൾക്കെതിരെയുള്ള പരാതി വന്നത്? ഇത് ഈ കുട്ടികൾ എങ്ങനെ വെളിപ്പെടുത്തി? ഇത് ആരോട് പറഞ്ഞു? എങ്ങനെയാണ് പുറത്തു വന്നത്?
അശ്വതി, ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഈ ഇതൊരു അധ്യാപകനാണ്, പോങ്ങമ്മൂട് പ്രവർത്തിക്കുന്ന എയ്ഡഡ് സ്കൂളിലെ അറബിക് അധ്യാപകനാണ് കൊല്ലം കുണ്ടറ സ്വദേശിയായ അൻസാരി. ഈ അൻസാരിക്കെതിരെ ഒൻപത് കുട്ടികളാണ്, പ്രായപൂർത്തിയാകാത്ത ഒൻപത് കുട്ടികളാണ് പരാതി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ഒൻപത് കുട്ടികളെയും സ്കൂളിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. മൂന്ന് ദിവസം മുമ്പാണ് കാട്ടാക്കട പോലീസ് ഇത് സംബന്ധിച്ച് ഈ അധ്യാപകനെതിരെ ആ കേസ് എടുത്തിട്ടുള്ളത്. ഒൻപത് കുട്ടികളിൽ അഞ്ചു പേരുടെ പരാതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇയാൾ ഒളിവിലാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇയാൾക്ക് വേണ്ടി ആ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് വലിയ അന്വേഷണം തന്നെ പോലീസ് നടത്തി വരികയാണ്. ഈ കുട്ടികളെ പല തവണയായി സ്കൂളിൽ വെച്ച് ഇയാൾ പീഡനത്തിന് ഇരയാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒൻപതോളം കുട്ടികളെയാണ് ഇയാൾ ഇവിടെ സ്കൂളിൽ വെച്ച് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഇവരുടെ പല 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 ദിവസങ്ങളിലായി ഈ പീഡനം നടന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കുട്ടികൾ ഈ അധ്യാപകരോട് ആണ് ഇക്കാര്യങ്ങൾ ആദ്യം വെളിപ്പെടുത്തിയത്. അധ്യാപകരാണ് പിന്നീട് ചൈൽഡ് ലൈനിനെ വിവരം അറിയിച്ചത്. അവരോട് ഈ ചൈൽഡ് ലൈൻ ഈ കുട്ടികളിൽ നിന്ന് വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തുകയും അത് പോലീസിന് കൈമാറുകയും ചെയ്യുകയായിരുന്നു. കാട്ടാക്കട പോലീസ് നിലവിലിപ്പോൾ അഞ്ചു കേസുകളാണ് ഈ അൻസാരിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.
ശരി
ഇയാൾ ഒളിവിലാണ്. കൊല്ലം ജില്ലയിലടക്കം വലിയ രീതിയിൽ പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇയാൾ ഇവിടെ ഈ സംസ്ഥാനം തന്നെ കേരളം വിട്ട് പുറത്തേക്ക് പോയി എന്നുള്ളതാണ് പോലീസിന്റെ നിലവിൽ ഇപ്പോഴത്തെ ഒരു നിഗമനം. നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അയാൾ ഏതാണ്ട് കുറെ ഒരു മാസം മുമ്പാണ് ഈ കുട്ടികളെ പീഡിപ്പിച്ച് പീഡിപ്പിക്കാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. എല്ലാം ഒൻപത് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെയാണ് ഇയാൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ശരി,
എന്തായാലും ഞെട്ടിക്കുന്ന ഒരു സംഭവം. പോങ്ങമ്മൂട് അറബിക് അധ്യാപകൻ, എയ്ഡഡ് സ്കൂളിലെ അധ്യാപകൻ ഒൻപത് കുട്ടികളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പോക്സോ കേസ് എടുത്തിരിക്കുകയാണ്. കാട്ടാക്കട പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ശ്രുതി.
തീർച്ചയായിട്ടും ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ്. അധ്യാപകനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ആഷിൻ ഡിയാഗോയാണ് വിശദാംശങ്ങൾ നൽകിയത്.